റയർ കളറാണെന്ന് തന്നെ പറയാം കേട്ടോ. ഗ്രീൻ ആണ് വരുന്നത്, ഒരു ആഷ് ഗ്രീൻ ആണ്, ഒരു ലൈറ്റ് ആഷ് ഗ്രീൻ ടച്ചിൽ വരുന്നതാണ്. ഫുൾ ത്രെഡ് വർക്കാണ് ഗൈസ്. എൻ്റെ വീഡിയോയിൽ സ്ഥിരം പറയുന്ന ഡയലോഗ് ഞാൻ വീണ്ടും പറയണം, അഥവാ ന്യൂ ആരെങ്കിലും കാണുകയാണെങ്കിലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. നോർമൽ ഫോണാണ്, നോർമൽ ക്യാമറ വീഡിയോ ആണ്, ഒരു അട്രാക്ഷനും വരുന്നില്ല. ജസ്റ്റ് ഇതിൻ്റെ ക്വാളിറ്റി മാത്രം ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ വീഡിയോയിൽ കണക്കാക്കിയാൽ മതി. നല്ല അടിപൊളി കളറാണത്. ഈ ഒരു കളറാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ലൈറ്റ് ഗ്രീൻ കേട്ടോ, ലൈറ്റ് ആഷ് ഗ്രീൻ. ആഷ് എന്നും പറയാൻ പറ്റില്ല, ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ആഷ് ഗ്രീൻ ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ അടിയിൽ നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്, ത്രെഡ് വർക്കാണ്. ഓവറോൾ ത്രെഡ് വർക്ക് പ്ലസ് ഇതാ ഈ ഒരു ലൈസാണ്, നല്ല ക്വാളിറ്റി ലൈസാണ്. ഇത് സൂം ചെയ്ത് പിടിക്കുന്നതാണ് കേട്ടോ ഞാൻ. ഇത് വന്നിട്ടുള്ള ഓർഗൻസ നെറ്റിലുമാണ് ഇത് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ ലോക്കലിലല്ല, ഓർഗൻസ നെറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു മസ്ലിൻ കോട്ടൺ ദുപ്പട്ടയാണ്. മെറ്റീരിയൽ കോട്ടൺ തന്നെയാണ് കേട്ടോ, മറ്റൊന്നും കോട്ടൺ തന്നെയാണ്. സെയിം കളർ പാൻ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പാൻറ്റിൻ്റെ മെറ്റീരിയൽ സെയിം കളറാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഒന്നും കൂടി അട്രാക്ഷൻ കൂടത്തേ ഉള്ളൂ. സാധാരണ ഓൺലൈൻ പിക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര അട്രാക്ഷൻ പിക്കായിരിക്കും, കയ്യിൽ കിട്ടുമ്പോൾ ഒന്ന് ഡിമ്മായിരിക്കും. ക്വാളിറ്റി ഇപ്പോൾ ഒരുവിധമൊന്നും കുഴപ്പമില്ല എല്ലാവരും, പക്ഷെ ഒന്നും കൂടി ഡിമ്മായിരിക്കും, കളറൊക്കെ വ്യത്യാസമായിരിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് സെയിം ആയിരിക്കും കിട്ടുക. ഒന്നും കൂടി നല്ലൊരു അട്രാക്ഷൻ കളറായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ആഷ് ബ്ലൂ ആണ്, നല്ല വലുപ്പമുള്ള ദുപ്പട്ടയാണ് കേട്ടോ, ചെറിയ ദുപ്പട്ടൊന്നല്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ പാൻറ്റിൻ്റെ പീസ് വരുന്നത് കേട്ടോ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതാണ് ഐറ്റം. ഓക്കെ, ചില ചില ആളുകൾ പാൻറ്റും ക്ലോത്ത് എടുത്ത് ലൈനിങ്ങിന് കൊടുത്തിട്ട് പാൻറ് അതുപോലെ വേറെ ജീൻസോ അല്ലെങ്കിൽ ഇപ്പോൾ മീഷോയിൽ കുറച്ച് റേറ്റ് കുറച്ച് അത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ആ സാധനം. അവരത് ഒരു സിഗരറ്റ് പാൻ്റ് ഉണ്ട്, അടിയിൽ ലൈസ് വർക്കൊക്കെ വരുന്ന ടൈപ്പ് പാൻറ്. ചില ആളുകൾ ഇപ്പോൾ അങ്ങനത്തെ പാൻറ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് ഐറ്റം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത്, ഒന്ന് മൂന്ന് അഞ്ച് പൂജ്യം കേട്ടോ. ഞാൻ വീണ്ടും പറയട്ടെ, ക്യാമറേൻ്റെ ഇഷ്യൂ ഉണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഒരേ കളറിന് ഇതിൽ വന്നിട്ടുള്ളൂ. നല്ല ദുപ്പട്ടയാണ്. എനിക്ക് ദുപ്പട്ടയാണ് ഭയങ്കര ഇഷ്ടമായത്. നല്ല ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, നല്ലൊരു ദുപ്പട്ടയാണ്. Six two eight two seven two five zero four six ആണ് എൻ്റെ നമ്പർ വരുന്നത്. അതിലേക്ക് വാട്സപ്പിൽ ഒന്ന് നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ വിട്ടാൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, കാരണം പല കസ്റ്റമേഴ്സും ഉണ്ട്. നിങ്ങൾ കാണുന്ന നിങ്ങൾ നല്ലവരായിരിക്കും, പക്ഷെ പലതരം ചീറ്റിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം ഈ വീഡിയോ നമുക്ക് യൂട്യൂബ് ചാനലിൽ മുങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ, കാരണം നമ്മുടെ ബിസിനസ് ഇത് തന്നെയാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്യുക. ഈ റേറ്റിന് നിങ്ങൾക്ക് സാധനം കിട്ടും. അമ്പത് രൂപ കൊറിയർ ചാർജ് തരണം. ഓക്കെ, കാരണം ഓൾറെഡി ഡ്രസ്സിന് തന്നെ റേറ്റ് കുറവാണ്.